ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ് എന്ന ആയിരിക്കും ചിന്തിക്കുന്നത്. അതിൻ്റെ മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്ത ആൾക്കാരും ഒക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യാം. യൂട്യൂബിലും ഫേസ്ബുക്കിലൂടെയായിട്ട് ഇടുന്ന വീഡിയോസ് ആയതുകൊണ്ടാണ് രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരെ എടുത്ത് വെച്ചിട്ട് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് എന്നെ മേക്കപ്പ് ഇല്ലാതെ കാണാറില്ല എന്ന് പറയുന്ന ആൾക്കാരോട് മേക്കപ്പ് ഇടാതെ തന്നെയാട്ടോ വന്നത്, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പം മേക്കപ്പ് ഇല്ലാതെ എന്നെ കാണുന്നില്ല എന്ന് പറയുന്നവരുടെ പരാതി അങ്ങ് തീരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോസ് ആണോ എന്ന് ചോദിച്ചാൽ സ്പെഷ്യൽ ഒന്നല്ല, എന്നാലോ സ്പെഷ്യലാണ് താനും. അതെന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ഉമ്മാനെ കാണാനും പാപ്പാനെ കാണാനും കൂടി വേണ്ടിയിട്ട് പോവാണ് പൂനൂരേക്ക്. കുറേ ദിവസമായി എന്നൊന്നും പറയാനില്ല, കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടാളെ ഒന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് കരുതി. അപ്പം ബസ്സിനൊന്നുമില്ല കേട്ടോ. ബസ്സിന് കയറിയാൽ എന്താ വെച്ചാൽ വളരെ സ്ലോ ആയിട്ടേ ബസ് പോവുള്ളൂ. കാരണം നല്ല ഗ്യാപ്പുണ്ട് താമരശ്ശേരി കൊയിലാണ്ടി ബസ്സുകാർക്ക് ഏകദേശം 10 മിനിറ്റോളം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റൊക്കെ ഗ്യാപ്പ് വരുന്നത് കൊണ്ട് എന്താ വെച്ചാൽ അവർ പതിയെ ഉരുട്ടിക്കണ്ടേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ബോറടിക്കും. ഭയങ്കര ബോറടി എന്ന് വെച്ചാൽ ഭയങ്കര ബോറടിയാണ്. എന്നിട്ട് ഞാനൊക്കെ വണ്ടി കുത്തിരുന്നാൽ ഉറക്കം തൂങ്ങി വെക്കലാണ്. നേരെ മറിച്ച് കോഴിക്കോടേക്കൊക്കെ പോവുകയാണെങ്കിൽ ലിമിറ്റഡ് ആയതുകൊണ്ട് അവർ സ്പീഡ് പോകുമ്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലിയുമ്പോൾ നമ്മളുടെ ഉറക്കം വെക്കലൊക്കെ അങ്ങ് പോയി പോകും. പക്ഷേ ഈ ലോക്കൽ വണ്ടിയിൽ കയറിയാൽ ഉള്ള ഒരു പ്രശ്നമാണ്, മെല്ലെ അവർ പോവുകയുള്ളൂ. പോരാത്തതിന് നമുക്ക് ഉറക്കം തൂങ്ങുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാറെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് ഉമ്മാനെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് കരുതി. വരയ്ക്കാനുണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം മാതാപിതാക്കൾക്ക് വേണ്ടി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അതാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ സഹോദരിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവളും ഞാനും ഒക്കെ ഒന്ന് വീട്ടിലൊന്ന് എൻജോയ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീട്ടിലേക്കുള്ള പോകുന്ന വിശേഷങ്ങളും വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും ഉമ്മാൻ്റെ ഫുഡും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. വെയിറ്റ് മാടൂ. ഓക്കെ.
അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ഇറങ്ങി എന്ന് പറയാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നല്ലേ. വണ്ടിയെടുത്തിട്ടാണ് ഇന്നത്തെ യാത്ര.
ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അല്ല ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് RTOക്കാരും അയച്ചു കൊടുക്കാൻ നിൽക്കണ്ട. വീട്ടിൽ നിന്ന് റോഡ് മേലേക്ക് ഇറക്കുന്നതേ ഉള്ളൂ. അതും ഞാൻ പറഞ്ഞു തന്നേക്കാം. ഓഫായി പോയി ഗൈസ്. മ്യൂസിക്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ മെല്ലെ വീട്ടിൽ പോയിട്ട് വരട്ടെ. വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ഓ, പെട്രോള് ഒരു കട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്ന ആണ് നിങ്ങൾ കേട്ടത്. ഒന്ന് വൈകിരി പെട്രോൾ അടിക്കണം. ഓക്കെ, അപ്പൊ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കേട്ടോ. ഡ്രൈവ് ചെയ്യുമ്പോൾ ഇനി ജസ്റ്റ് ഞാൻ വണ്ടി ഓടിച്ചിട്ട് മറ്റുള്ളവർക്ക് അത് എന്താ പറയാ, എന്താ മോളെ പോട് മക്കളെ, നെഗറ്റീവ് മെസ്സേജ് കൊടുത്തു എന്ന് പറയണ്ട. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല. എനിക്ക് എടുത്തു തരാൻ വേറെ ആരുമില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറകോട്ട് വെച്ച വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ,
വീട്ടിലെത്തിക്ക് ആളെ കാണാനില്ല. എവിടെ പോയോ എന്തോ. കുറച്ച് ആപ്പിളൊക്കെ മേടിച്ചിട്ടുണ്ട്. പോയി നോക്കട്ടെ. സോഫിയ എവിടാ? എന്താ ആടെ പരിപാടി? പഴയ വീട്ടില് പുതിയ വീട് വെച്ച് തന്നിട്ട് നിങ്ങൾ പഴയ വീട്ടിൽ പോയി നിൽക്കുന്നത് എന്തിനാ? വരി. ആ, ഞാൻ കുള്ളായി ഏക്കി.
എന്നെ കാണിക്കില്ല.
എന്നെ കാണിക്ക. അങ്ങനെ വീട്ടിലെത്തി ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. മമ്മി, ഉമ്മറത്തേക്കൊരു black tea. Biscuit, cup cake. വേണ്ട, റിസ്ക് വേണം. തിന്നാൻ തരീ. പിന്നെ എന്നോട് ഇരിക്കാൻ പറഞ്ഞതോ? തിന്നാൻ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരുങ്ങി വരാനുണ്ട്.
ഹോട്ടലിൽ പോയി കുത്തിരിക്കാതെ കുറച്ച് നേരം കിട്ടാൻ.
ഇല്ല. അച്ചാറിട്ട് വെച്ചിട്ടുണ്ടോ?
അച്ചാറുണ്ടാക്കിയത് നന്നായില്ലോ.
അതും തീരാനായി. പാവക്ക അച്ചാറ്, പാവക്കല്ല, പപ്പായ.
എടുത്തേക്ക്.
എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നു. കരിഞ്ഞ പത്തിരി, കരിയാത്ത ഉണ്ട് കേട്ടോ. പക്ഷെ കരിഞ്ഞതിന് വേറെ ടേസ്റ്റാണ്. നൈസ് പത്തിരി, ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചു. ചിക്കൻ കറിയല്ലേ? കറി എന്താ?
കറി ചിക്കൻ.
ദേ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി. വീഡിയോ എടുത്ത് തരാനായിട്ടില്ല. കറിയില്ലാത്ത പീസ് ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ചിക്കൻ പൊരിച്ചത് ആവശ്യത്തിലധികം. അയ്യോ, കറിവേപ്പില കേട്ടോ ഉണ്ട്.
വലിച്ചടിക്കാനാ. പാട്ടേല് വേണോ?
എങ്ങനെ ആയാലും മതി. നല്ല ചൂടുള്ള ചിക്കനാണ്.
അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്താ കേട്ടോ. സിനുവോ, വീഡിയോയിലൊന്ന് മുഖം കാണിച്ചു പോണോ? വീട്ടിൽ തന്നെ ഉണ്ടായ കരിമ്പ് ഗൈസ്. പക്ഷേ നിങ്ങൾ വിചാരിക്കും കഷ്ടപ്പെടുന്നത് എനിക്ക് തിന്നാനാന്ന്. അല്ല, പല്ലില്ലാത്ത മുത്തശ്ശിണ്ട് ഇടാ. ഇനി ആദ്യം അത് തിന്ന് നോക്കി മധുരം ഉണ്ടെങ്കിൽ പറ, മറ്റേ കൂടി ഞാൻ ഇതാക്കി തരാം. കരിമ്പ് വെട്ടിക്കൊണ്ടുവന്നതാണ് ഡാഡ്. ഇത് വള്ളിയൊന്നുമില്ല കേട്ടോ. മധുരം ഉണ്ടോ? എന്നിട്ട് ഏട്ടത്തിണ്ട്, ഓക്ക് തോല് പൊളിക്കാൻ മടി, എന്നെ കൊണ്ട് തോല് പൊളിപ്പിച്ചെടുത്തതാ. എൻ്റെ കൂട്ടുകാരി സിനിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ കരിമ്പ്. ഞാൻ ഇതിന് മുമ്പേയും കരിമ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കരിമ്പ് വെക്കുന്ന സമയത്ത് നമ്മൾ തൂമ്പ് ഭാഗം എന്ന് വെച്ചാൽ തലഭാഗം വെക്കണം, വേര് ഭാഗം വെക്കരുത്. എന്നാലേ പെട്ടെന്ന് ഉണ്ടാവും. അപ്പൊ കട ഇനി വേണോ? ഇനിയും വേണം പോലും. എന്താ ചെയ്യാ, റെഡിയാക്കി കൊടുക്കട്ടെ.
പൂളോല് നോക്കുമ്പോ തോല് നോക്കുന്നത് കണ്ടു.
ഒന്ന് തോല് നോക്കുന്നേക്ക്.
നേരത്തെക്കാട്ടി മധുരമുണ്ട് ഇവിടെ.
അതൊന്ന് തോല് നോക്കിയേ.
ഈ
തോല് നോക്കി.
ആ ആ ആ ആ ആ ഉം, ഉം.
നല്ല
ഏ?
നല്ലതാ. മറ്റേ മിഷൻ വേക്കിലിക്കൂ.
നല്ല നീരുണ്ട്.
ഇനിയിപ്പോ വീഡിയോ എടുക്കുക.
സിനിമോനെ.
മോനെ സിനു, ഒരു കഷ്ണം തോല് ഒഴിച്ചു കൊടുക്കു മോനെ.
അതിനല്ല ഞങ്ങൾ.
കരിമ്പ് പറിച്ച് ഓൽക്ക് തിന്നിട്ട് തികഞ്ഞില്ല.
വീടിന്റെ ഫ്രണ്ട് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നവരോട് ടോ ഫ്രണ്ട് ഒടുക്കങ്ങത്തെ വെയിലാ. മരമൊക്കെ മുറിച്ചാഞ്ഞിട്ടുണ്ടായിരുന്നു, പറമ്പാക്കിയതാ. കാപ്പിയൊക്കെ പൂവ് ഉണങ്ങിപ്പോയി വാപ്പിയേ. കാപ്പിയൊക്കെ പൂവ് ഉണങ്ങിപ്പോയി. ഇനി ഉണ്ടാകുമോ? കരിമ്പ് കൊണ്ട് കുത്തം മീനാറുണ്ടാക്കി. എന്നെ ഞാൻ കാണിക്കൂല, എന്റെ പാസരം എന്റെ സഹോദരിയുടെ കലാവിരുതാണ് ഗായ്സ് ഇത്. അല്ല കൊണ്ടല്ല, ഓളോ കാണിക്കൂല. വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. കാരണം സിസ്റ്റർ ഉണ്ടായി എന്റെ കൂടെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കസിന്റെ ഒരു വീട്ടിൽ കയറാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വീട്ടിലെത്തി എന്നുള്ളത് പറയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം രണ്ടാളുടെ എക്സ്പ്രഷനും എടുക്കാൻ മറന്നുപോയി എന്നോട്. അപ്പം തിരിച്ച് ഞാൻ എന്റെ വീട്ടിൽ എത്തി. അതേപോലെ എന്ന് വെച്ചാൽ കസിൻ എന്ന് പറയാൻ പറ്റില്ല, എന്റെ മാമി, പാപ്പയുടെ പെങ്ങൾ അവിടെ ഇറങ്ങാനുണ്ടായിരുന്നു. അവിടെ ഇറങ്ങി ഞാൻ അവിടുന്ന് ഒരു കറിവേപ്പില തൈ എടുത്തോണ്ട് പോന്നിട്ടുണ്ട്. അയ്യോ, കവറ് പൊട്ടിപ്പോയി ഗൈസ്. ഇനി മോൻ വന്നിട്ട് എടുക്കാം. അപ്പം അല്ലേ, ഇതിനെക്കാട്ടിലും വലുത് ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറയാൻ പറ്റത്തില്ല. കവറ് പൊട്ടിപ്പോയി. ഞാനിവിടെ ഒന്ന് രണ്ട് തവണ കറിവേപ്പില തൈ കുഴിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ കൊണ്ടുവന്നതാണ്. അപ്പം തിരിച്ച് ഞാൻ വീട്ടിലെത്തിയ കാര്യം കൂടി പറയാണ്. അപ്പം എല്ലാവരോടും ബൈ the bye bye പറയാ. ടയേർഡായിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചിട്ട് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും. അങ്ങോട്ട് പോകുമ്പോൾ സ്കൂൾ ടൈമാണ്, ഇങ്ങോട്ട് പോരുമ്പോൾ സ്കൂൾ ടൈമാണ്. എന്നാൽ പറയാമല്ലോ, റോഡിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒന്ന് സൈഡായിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Okay, tata.